Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്.
ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കൂട്ടി വെക്കുവാണേ. ഒരു 5-6 മണിക്കൂർ ഈ മാവ് കലക്കി വെച്ചതിന് ശേഷമാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. ഇത് കലക്കി വെച്ച പാടെ ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന പഴംപൊരിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതൊരു ഇച്ചിരി നേരം കലക്കി വെച്ചിട്ട് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പഴംപൊരി കേട്ടോ. അപ്പോൾ 1 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. പിന്നെ 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾ പൊടിയും. ഇത്രയും സാധനം ഇതിലേക്ക് ഇടുവാണേ. ഉപ്പും മഞ്ഞളും പഞ്ചസാരയും. മധുരം നമ്മുടെ ഓരോരുത്തരുടെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറയ്ക്കാനൊന്നുമില്ല. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ മധുരം വേണേൽ ചേർക്കാം കേട്ടോ. കുറയ്ക്കാനൊന്നുമില്ല, ഇത് പാകത്തിനുള്ള മധുരമാണ്. ചിലർക്ക് ഇച്ചിരി മധുരം ഉള്ളതായിരിക്കും ഇഷ്ടം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി 1 സ്പൂണ്, 1 ടേബിൾ സ്പൂണ് അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ.
ഏലക്കാപ്പൊടി ഇഷ്ടമാണെങ്കിൽ പഴംപൊരിയിലെ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല.
പിന്നെ 1 ടേബിൾ സ്പൂൺ തന്നെ ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ നമ്മൾ അരച്ച് വെക്കുന്ന മാവില്ലേ, അതാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പക്കാരവും ഒന്നും ചേർക്കുന്നില്ല, വേറെ ഒരു സാധനവും ചേർക്കുന്നില്ല. മാവ് പൊങ്ങാൻ വേണ്ടിയിട്ടും പഴംപൊരി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുമൊക്കെ ഈ ഒരു സ്പൂൺ പിന്നെ ദോശയുടെ മാവാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പുളിച്ചു പോയ മാവ് ഒഴിക്കാൻ പാടില്ല, അന്നേരം പഴംപൊരി ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. പിന്നെ ഒരുപാട് ദോശമാവ് ഒഴിച്ചാൽ എണ്ണ കുടിക്കും. അതുകൊണ്ട് ഒത്തിരി ദോശമാവ് ഒഴിക്കാനും പാടില്ല. 1 സ്പൂൺ മാത്രമേ ഒഴിക്കാവുള്ളൂ. 1 ടേബിൾ സ്പൂൺ, 1 കപ്പിന് 1 ടേബിൾ സ്പൂൺ.
പഴംപൊരിക്കുള്ള പഴം മുറിച്ചെടുക്കുമ്പോൾ ഒരുപാട് കട്ടിയാവാനും ഒരുപാട് കനം കുറഞ്ഞു പോകാനും പാടില്ലേ.
പിന്നെ വേണ്ടത് ഇളം ചൂടുവെള്ളം. ലൈറ്റായിട്ടുള്ള ചൂടേ ഉള്ളൂ. ചൂട് കൂടിയാലും ഈ പറഞ്ഞ പോലെ എണ്ണ കുടിക്കും. അതുകൊണ്ട് കുറഞ്ഞ ചൂടിലുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മാവ് കലക്കി ഒരു 5-6 മണിക്കൂർ വെക്കുവാണേ. കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. ഒരുപാട് ലൂസാക്കിയിട്ടല്ല കലക്കിയെടുക്കണ്ടേ. ഞാൻ കലക്കിയിട്ട് കാണിച്ചു തരാം. കൈകൊണ്ട് മാവ് കലക്കിയെടുക്കുകയാണെങ്കിൽ അതാ കേട്ടോ ഏറ്റവും നല്ലത്. ഇതാണ്ട് ഈ ഒരു പരുവത്തിലാണ് മാവ് കലക്കിയെടുത്തേക്കുന്നത്. ഒത്തിരി ലൂസും അല്ല, ഒത്തിരി കുറുകിയ പോലെ അല്ലാത്ത ഒരു ക്രീം പരുവത്തിൽ.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ ഒരു 5-6 മണിക്കൂർ. പഴം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ പഴംപൊരി ഉണ്ടാക്കാൻ കണക്കിന് എല്ലാ പഴവും മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാവും റെഡി ആയിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള വെള്ളവും പാലും എല്ലാം കൂടെ മിക്സാക്കി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവാനും വെച്ചിട്ടുണ്ട്. പഴംപൊരിക്കുള്ള മാവ് ഞാൻ രാവിലെ 11 മണിയായപ്പോൾ മിക്സാക്കി വെച്ചതാണ്. ഇപ്പം 4 മണി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 5 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പഴംപൊരിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാവേ. പിന്നെ പഴംപൊരി നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം ഇതുപോലെ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടുക. അല്ലാതെ പഴത്തിൻ്റെ എവിടെയെങ്കിലും മാവ് പറ്റാതെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്കൂടെ കുറച്ച് മാവ് ഒഴിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പഴംപൊരിയുടെ ഷേപ്പ് മാറിപ്പോകും. പിന്നെ അത് അത്ര ശരിയായിട്ട് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് മാവിൽ മുക്കി നമ്മളങ്ങ് ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ മണ്ടയ്ക്കൂടെ മാവ് കോരി ഒഴിക്കാനും നിൽക്കണ്ട. ഈ ചട്ടിയുടെ ഭംഗി നോക്കണ്ട കേട്ടോ. പാരമ്പര്യമായിട്ട് കിട്ടിയ ചട്ടിയാണ്. ഇതിനകത്താണ് ഞാൻ പൂരി ഉണ്ടാക്കുകയും പഴംപൊരി, നെയ്യപ്പം അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഈ ഒരു ചട്ടിയിലാണ്. അടിയിലൊന്നും പിടിക്കത്തില്ല, നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് കളയാതെ വെച്ചേക്കുന്നതാണ്. പഴംപൊരി കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന്. നന്നായിട്ട് പൊങ്ങി നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വലുതായിട്ടല്ല ഉണ്ടാക്കിയേക്കുന്നത്, ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ വേണമെങ്കിൽ വലുതായിട്ട് ഉണ്ടാക്കുകയും കൂടെ ചെയ്താൽ മതി കേട്ടോ. പഴംപൊരി ഒരുപാട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ പാടില്ല. ഏകദേശം ഒരു കളറായി കഴിയുമ്പോൾ പഴംപൊരി കോരണം. എന്നിട്ട് ഇരുന്ന് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്നുകൂടെയും കളറ് മാറി വരുവേ. പഴവും മാവും കൂടെ വിട്ട് നിൽക്കുന്ന രീതിയിലാണല്ലോ നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പഴംപൊരി, അതുപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ ഒരു നാടൻ ചായക്കടയിൽ, നാട്ടിൻപുറത്തൊക്കെയുള്ള ചായക്കടയിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഉള്ള പഴംപൊരിയാണ്. നമുക്കത് ഉണ്ടാക്കുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ അത് മനസ്സിലാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ്, ക്രിസ്പി ആയിട്ടുള്ളതാണ്. എന്നാൽ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരിയാണ്. ചിലർക്ക് അപ്പക്കാരമൊക്കെ ഇട്ടുള്ള പഴംപൊരി കഴിക്കുമ്പോൾ വയറിന് അത്ര പിടിക്കത്തില്ലല്ലോ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പഴംപൊരിക്ക് അപ്പക്കാരമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ കുറച്ച് ഫുഡ് കളറും ചേർക്കുന്നുണ്ട്. അപ്പക്കാരം ഇടുമ്പം മഞ്ഞൾപ്പൊടി ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് ഫുഡ് കളറ് ചേർത്തേക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാതെ അപ്പക്കാരം മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പക്കാരവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഏത് പലഹാരം ഉണ്ടാക്കിയാലും അതൊരു റെഡ് കളറായിട്ട് മാറും. അത് നമുക്ക് വയറിനും പിടിക്കത്തില്ല, പിന്നെ അതിനൊരു ടേസ്റ്റും ഉണ്ടാവത്തില്ല കേട്ടോ. അതൊരു രാസപ്രവർത്തനമാണ്.
ചട്ടെടുത്ത് കുഞ്ഞു ഈ മണ്ണ് പോലെ ചട്ടെടുത്തു.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പയറിൻ്റെ തൈ മേടിച്ചിട്ടുണ്ട് ഫാമിൽ നിന്ന്. അപ്പോൾ അത് നടാനുള്ള പണിയാണേ.
അതെന്നാ നടാനാ? വള്ളിപ്പയറോ? പന്തലിട്ട് കൊടുക്കാനോ അവിടെ? എങ്ങോട്ട് പോകുകയല്ല, പിടിച്ചു കെട്ടണം.
പയറും തൈ നടുന്ന കൂടെ തന്നെ അതിനുള്ള പന്തലും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ വള്ളിയായിട്ട് നടുന്ന എന്ത് സാധനത്തിനും അത് നടുന്ന കൂടെ തന്നെ പന്തലും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ഞാൻ വീഡിയോ എടുക്കുമ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ വിചാരം അവളുടെ ഫോട്ടോ എടുക്കുവാന്ന്, അതാ അങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
പോത്തിനെ ഓടിക്കുന്നുണ്ട്.
ഇതെന്താ അപ്പ?
അത് ചോളം.
ചോളം നടണം. ചോളം ഇന്ന് നടുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇന്നല്ലാതെ നടണം.
ഇതെന്താ പയറുപോലെ?
അക്കു മുറ്റം അടിച്ചു വാരലും ചേട്ടായി പച്ചക്കറി നടലും ഞാൻ ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ വെള്ളം ഒഴിക്കലും അങ്ങനെ എല്ലാവരും കൂടെ ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ എല്ലാവരുടെയും അടുത്തൂടെ ഉണ്ട് സംശയങ്ങൾ ചോദിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. സന്ധ്യയാകുമ്പോൾ ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് നിന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ചേട്ടായി വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം അത് തോരൻ വെക്കണം.
എന്നതൊക്കെയായിട്ട് അതിനകത്തുള്ള കടുമുടുങ്ങയുടെ ഇലയും മുള്ളഞ്ചീരയില്ലേ, ആ ഇതിൻ്റെ തണ്ടേ നിറച്ച് മുള്ള, കയ്യെ കൊണ്ട് മുറിയും, വേദന എടുക്കും നന്നായിട്ട്. അതാണ് മുള്ളഞ്ചീര എന്ന് പറയുന്നത്. വയലിലുണ്ടാവുന്നല്ലേ ഏട്ടേ? കരയിലുണ്ടാവുമോ മുള്ളഞ്ചീര? കാണിച്ചേ. എൻ്റെ അമ്മേ, ഇത് കണ്ടോ മുള്ളിരിക്കുന്നത് കണ്ടോ? ഇതാ നല്ല ഇതായിട്ട്. ഇതിനെയാണ് മുള്ളഞ്ചീര എന്ന് പറയുന്നത്. കുറേ മുള്ളുണ്ട് എല്ലാ തണ്ടയിലും. കയ്യെ തട്ടണ്ട. ഇത് കണ്ടോ അതിൻ്റെ മുള്ള്?
ഇത് ചേട്ടായുടെ ഒരു സുഹൃത്ത് കൊടുത്തു വിട്ടതാട്ടോ. അതുകൊണ്ട് ഒരുപാട് ചീര ഉണ്ടായിരുന്നു, 2-3 ദിവസം വെക്കാനുള്ളതുണ്ടായിരുന്നേ. പിന്നെ കാട്ടാട് ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട് കേട്ടോ കുറേ നേരമായിട്ട്. ചീര തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് 3-4 അല്ലി വെളുത്തുള്ളി ചതച്ച് ആദ്യം മൂപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് വഴറ്റുന്നത്. സവാളയേക്കാളും നല്ലത് ചെറിയുള്ളിയാണ്. പിന്നെ തേങ്ങ ഇടാതെയാണ് തോരൻ വെക്കുന്നത്.
ഉപ്പിട്ടായിരുന്നോ?
ഉപ്പിട്ടു. വീഡിയോ ഓണാക്കിയില്ലായിരുന്നു, ഞാൻ ഉപ്പിട്ടു.
മഞ്ഞളിൻ്റെ ആവശ്യം എന്തായിരുന്നു ചീരസൂപ്പിന്?
മറന്നു പോയിട്ടിട്ടതാ, മഞ്ഞൾ വേണ്ടായിരുന്നു. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് ഓർത്തു മഞ്ഞൾ വേണ്ടായിരുന്നു.
നല്ല ചീരയല്ലേ കേട്ടോ.
മഞ്ഞൾ വേണ്ടായിരുന്നു, ഞാൻ ഓർക്കാതെ ഇട്ടതാ.
നല്ല വെറൈറ്റി ആയിക്കോട്ടെ. ഇത് വേവാൻ എത്ര നേരം വേണ്ടി വരും?
ഇത് പെട്ടെന്ന് വേകുമല്ലോ, ഇപ്പം തന്നെ ആവും. ഇനി ഇളക്കി അടച്ച് വെച്ച് വേവിച്ചാൽ മതി, വേറൊന്നുമില്ല.
ചീര മിക്സിങ് ഉണ്ടല്ലേ? കടുമുടങ്ങും ചീര.
കടുമുടുങ്ങയും ചീരയും മറ്റേ മുള്ളൻ ചീരയും എല്ലാം ഉണ്ട്.
ചീരത്തോരന് മഞ്ഞൾ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ്. ചേട്ടായി പക്ഷേ പറയുന്നത് നമ്മുടെ പറമ്പിലും വീട്ടിലുമൊക്കെ ആയിട്ടുണ്ടാകുന്ന ചീരയിൽ എന്തിനാ മഞ്ഞളിടുന്നത്, അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ മഞ്ഞളിടാതെ വെക്കണം എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് കേട്ടോ മഞ്ഞളിടാത്തത്. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.